ഹായ്, ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോയി. അപ്പം അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പോണ വഴിക്ക് എടുത്ത കാഴ്ചകളാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങളാണ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഓട്ടോയിലാണ് പോണത് ഹസ്ബൻഡിന്റെ. ഇപ്പോൾ എന്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് ഇപ്പോൾ കണ്ടത്. നിറയെ പാടങ്ങളും തോടുകളും തെങ്ങിൻ തോപ്പുകളും കൃഷികളും മലകളും ഒക്കെ നിറഞ്ഞതാണ്. ചെറിയൊരു ഗ്രാമമാണ്. ഒറ്റപ്പാലം വാണിയംകുളം കഴിഞ്ഞിട്ടാണ് പാവുക്കോണം എന്ന് പറഞ്ഞ സ്ഥലം. അതങ്ങനെ കൂടുതൽ ആൾക്കാർക്കൊന്നും അറിയില്ല, ഞങ്ങളുടെ അവിടെ ഉള്ള ആൾക്കാർക്കല്ലാതെ. കൃഷികളും നെല്ലും ഒക്കെ കൃഷി ചെയ്തെടുക്കുന്ന പാടങ്ങളാണ് മുഴുവനായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ വെള്ളം കയറിയിട്ട് ആകെ കേടന്ന് കിടക്കുകയാണ് അതൊക്കെ. വലിയ മലയാണ് ആ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിൽ അനങ്ങമല എന്ന് പറയും. അത് ഏറ്റവും വലിയ ഒരു മലയാണ്. ഞാനിനി പോകുമ്പോൾ അവിടുത്തെ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ കോറിയാണ് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത കോറി. അത് നിറ മഴയായി കഴിഞ്ഞാൽ നിറ നിറഞ്ഞിട്ട് റോഡിനപ്പുറത്തേക്ക് ഒഴുകും. പച്ച കളറിലെ വെള്ളമാണ്. ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇനി വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഒരു വീഡിയോയും കൂടി ഞാൻ ഇടാം. അപ്പോൾ കുറച്ച് ഭാഗങ്ങളെനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ, അത്ര സമയം എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ.